ഹലോ സുഹൃത്തുക്കളെ, ഞാൻ Arafath Mariyad, international certified yoga അധ്യാപകനാണ്. ആ, നമുക്കെല്ലാവർക്കും ഇന്ന് എത്രത്തോളം സൗകര്യങ്ങളൊക്കെ കൂടിയിട്ടുണ്ടെങ്കിലും ടെൻഷനാണല്ലേ? എന്ത് കാര്യത്തിലും ടെൻഷൻ അടിക്കുന്ന ആളുകളാണ്. നമുക്കൊരു വിഷമം വരും, അത് ടെൻഷനാവും, അത് സ്ട്രെസ്സാവും അല്ലേ? ആ, അത് അവസാനം ഒരു പാനിക് അറ്റാക്ക് വരെ ആയി മാറുന്ന ഒരു രൂപത്തിലേക്ക് വരും. എങ്ങനെയാണ് സ്‌ട്രെസ് എന്നുള്ള ലെവലിലേക്ക് നമ്മൾ എത്തുന്നത്? എന്താണ് നമുക്കിതിനൊരു പരിഹാര മാർഗം? ഒരുപാട് പരിഹാര മാർഗങ്ങൾ നിങ്ങൾ എവിടെയും കാണാ പോവാതെ തന്നെ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന യോഗയിലെ ഒത്തിരി ആ, പരിഹാര മാർഗങ്ങൾ ഉണ്ട്. അപ്പോൾ അതിൽ നമുക്ക് എങ്ങനെയാണ് സ്‌ട്രെസ് എന്നുള്ള അവസ്ഥയിലേക്ക് എത്തുന്നത് എന്ന് നമുക്ക് ആദ്യം നോക്കാം. നമുക്ക് ആദ്യം ഒരു അനുഭവം, നമുക്ക് എന്താ പറയുക, ഒരു ദിവസം മൊത്തത്തിൽ നിങ്ങളുടെ ഊണും ഉറക്കവും ഉല്ലാസവും കെടുത്തുന്നു എങ്കിൽ അത് അത് വെറും വെറിയാണ്, അതൊരു വിഷമം മാത്രമാണ്. എന്നാൽ ഇതേ സമാന അനുഭവം പിറ്റേ ദിവസത്തേക്കും നിങ്ങൾക്ക് ബാധിക്കുക എന്നുണ്ടെങ്കിൽ അത് ടെൻഷനായിട്ടോ. അപ്പോഴാണ് വെറിയിൽ നിന്നും ടെൻഷൻ എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് ഇത് മാറുന്നത്. ഇതേ അവസ്ഥ ദിവസങ്ങളോളം വീണ്ടും തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ നിങ്ങളുടെ ഊണുറക്കവും ഉല്ലാസമൊക്കെ കെടുത്തുന്നതെങ്കിൽ, ഒരു ദിവസം കൊണ്ടൊന്നും അത് മാറിയില്ല എന്നുണ്ടെങ്കിൽ അതാണ് സ്‌ട്രെസ് എന്നുള്ളൊരവസ്ഥ. ഈ സ്‌ട്രെസ് അങ്ങനെയാണ് നമുക്ക് ഈ അനാഹത ശുദ്ധി ധ്യാനമൊക്കെ ആവശ്യമായി വരുന്നത്. അനാഹത ശുദ്ധി ധ്യാനമൊക്കെ നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ സ്ട്രെസ്സുള്ള ആളുകൾക്ക് പൂർവ്വകാല തിക്താനുഭവങ്ങൾ നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ ഒരു മോചനം കിട്ടാനാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ എന്തെങ്കിലും പൂർവ്വകാല നിങ്ങൾക്കിഷ്ടമില്ലാത്ത നിങ്ങളെ പേടിപ്പെടുത്തുന്ന അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്‌ട്രെസ് നിങ്ങൾ അനുഭവിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനാഹത ശുദ്ധി ധ്യാനം അഥവാ ഇമോഷണൽ ക്ലീനിങ് മെഡിറ്റേഷൻ ചെയ്യാവുന്നതാണ്. അത് ചെയ്യുന്ന രീതിയാണ് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നിങ്ങൾക്ക് സുഖാസനത്തിലിരിക്കാം, ഇതുപോലെ ആ, ചമ്രം പടിഞ്ഞിരിക്കാം. ഇങ്ങനെ ആയിരിക്കും. പത്മാസനമൊന്നും എല്ലാവർക്കും വശം ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് നമ്മൾ സുഖാസനം പറയുന്നത്. നിങ്ങളിനിപ്പോൾ എങ്ങനെ ഇരുന്നാലും മുട്ടുവേദനയൊക്കെയുള്ള ആളുകളാണെങ്കിൽ കാല് നീട്ടിയൊക്കെ ചുമര് ചാരിയൊക്കെ ഇരിക്കാം. നിങ്ങൾ എങ്ങനെ ഇരുന്നാലും ഇരിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. നട്ടെല്ല് നിങ്ങളുടേത് സ്ട്രൈറ്റ് ആയിരിക്കണം, സ്ട്രൈറ്റ് ആയിട്ടിരിക്കണം. ഷോൾഡർ ഓപ്പൺ ആയിരിക്കണം, ഇങ്ങനെ കൂടിയിരിക്കരുത്, ഓപ്പൺ ആയിരിക്കണം. താടിയിൽ അല്പം പൊക്കി തന്നെ പിടിക്കണം, തല താത്തി പിടിക്കരുത്, നിങ്ങളുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടും. ഒരു കൈ നിങ്ങൾക്ക് മടിയിൽ ഇതാ ഇതുപോലെ മടിയിൽ തന്നെ വെക്കാം. കണ്ണടക്കാം, ശ്വാസം എടുത്തുകൊണ്ട് ദാ ഇവിടെ കഴുത്തിൽ തൊണ്ടയിൽ കൊണ്ടുവെക്കാം കൈ. ശ്വാസം വിട്ടുകൊണ്ട് നിങ്ങൾക്കൊരു ബോധ്യത്തോടെ എൻ്റെ പൂർവ്വകാല തിക്താനുഭവങ്ങളെ, എൻ്റെ സ്ട്രെസ്സിൽ കാര്യമായിട്ടുള്ള ചീത്ത അനുഭവങ്ങളെ ഞാൻ ഇല്ലായ്മ ചെയ്യുന്ന ഒരു ഉൾബോധത്തോട് കൂടിയിട്ട് ശ്വാസമകത്തേക്ക് എടുത്ത് തൊണ്ടയിൽ വെക്കുന്നു. ശ്വാസം വിട്ടുകൊണ്ട് അമർത്തി ഒഴിയുക. ഇങ്ങനെ നിങ്ങൾ ഒന്നോ രണ്ടോ മിനിറ്റ് നേരം ചെയ്ത് രണ്ട് കൈയും പിന്നെ ഇതുപോലെ മടിയിൽ വെക്കുക. മടിയിൽ വെച്ചതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ കഴുകി വൃത്തിയാക്കിയ ഹൃദയചക്രത്തിലേക്ക് ശ്രദ്ധിക്കുക.
ഒരു വെളുത്ത പ്രകാശം നിങ്ങളുടെ ഹൃദയചക്രത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത് നിങ്ങൾ ഫീൽ ചെയ്യുക. അത് നിങ്ങളുടെ ശരീരത്തിൻ്റെ എല്ലാ ആന്തരിക അവയവങ്ങളിലേക്കും ബാധിക്കുന്നത് ഫീൽ ചെയ്യുക. ശേഷം നിങ്ങളുടെ എക്സ്റ്റേണൽ ആയിട്ടുള്ള എല്ലാ ഓർഗൻസിലേക്കും അത് ബാധിക്കുന്നത് ഫീൽ ചെയ്യുക. അത് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളിരിക്കുന്ന മുറിയിലെല്ലാം നിങ്ങളുടെ ഹൃദയചക്രത്തിൽ നിന്നുള്ളൊരു വെളുത്ത പ്രകാശം വ്യാപിക്കുന്നത് നിങ്ങൾ ഫീൽ ചെയ്യുക. പൂർണ്ണമായിട്ടും നിങ്ങൾ പുറമേയുള്ള ലോകത്തല്ല, നിങ്ങളുടെ അകത്ത് തന്നെ നിങ്ങൾ ജീവിച്ചു തുടങ്ങിയിരിക്കുന്നു. നിങ്ങളുടെ സ്ട്രെസ്സിനെ നിങ്ങൾ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ റൂമിലെല്ലാം നിങ്ങൾ ആ ഒരു വെളുത്ത പ്രകാശം സ്പ്രെഡ് ചെയ്യുക. നിങ്ങൾ വസിക്കുന്ന ഗ്രാമത്തിലേക്ക് അത് സ്പ്രെഡാവുന്നു. നിങ്ങൾ എല്ലാ മുക്കിലും മൂലയിലും ആ ഒരു വെളുത്ത പ്രകാശവുമായി എത്തിക്കഴിഞ്ഞാൽ, ആ വെളുത്ത പ്രകാശം എത്തുന്നത് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ജില്ല മൊത്തം വ്യാപിക്കുന്നു. പിന്നീട് നിങ്ങൾ ജില്ലാതിർത്തികൾ കടന്ന് ആ ഒരു വെളുത്ത പ്രകാശം രാജ്യാ സംസ്ഥാന അതിർത്തികളിലേക്കും തുടർന്ന് രാജ്യത്തിലേക്കും രാജ്യാതിർത്തികൾ കടന്ന് അത് ലോകത്തൊന്നാകെ വ്യാപിക്കുന്നത് നിങ്ങൾ മനസ്സിൽ ഫീൽ ചെയ്യുക. ഇത് എന്നിൽ നിന്നുള്ള വെളുത്ത പ്രകാശമാണെന്ന് ഫീൽ ചെയ്യുക. ഇതെല്ലാം ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഒരല്പനേരം ഒരു മിനിറ്റ് നിങ്ങളുടെ ശാന്തമായ ശ്വസനഗതിയെ നിരീക്ഷിച്ചിരിക്കുക. അപ്പോഴൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ട് നിങ്ങളുടെ ആ ഒരു ഉപബോധ മനസ്സിനെ നിങ്ങൾ ക്ലീൻ ചെയ്തിട്ടുണ്ടാവും. ഒരു ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിലെ നിങ്ങൾ അലട്ടുന്ന പ്രശ്നങ്ങളെല്ലാം പോവും. അവസാനം നിങ്ങൾ നിങ്ങളുടെ കൈപ്പത്തികൾ കൂട്ടിയുരസി നന്നായി ചൂടാക്കി മുഖം തടവിയിട്ട് കണ്ണ് തുറക്കുക. തീർച്ചയായിട്ടും ഒരു ട്വൻറ്റി വൺ ഡേയ്സ് ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങളത് ചെയ്യാന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഡൗട്ട്സുള്ള ആളുകൾ താഴെ ഞാൻ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ച് എന്നോട് ചോദിച്ചിട്ട് നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. ഇതാണ് അനാഹത ശുദ്ധി ധ്യാനം, ഇമോഷണൽ ക്ലീനിങ് മെഡിറ്റേഷൻ. സ്‌ട്രെസ് നിങ്ങൾ അലട്ടുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ പൂർവ്വകാല തിക്താനുഭവങ്ങൾ നിങ്ങൾ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനാഹത ശുദ്ധി ധ്യാനത്തിലൂടെ അത് മാറ്റിയെടുക്കാം. ഒത്തിരി നല്ല യോഗ ടിപ്സ് ആയിട്ട് വീണ്ടും ഈ ചാനലിൽ ഞാനുണ്ടാവും. ആവശ്യമുള്ള ആളുകളൊക്കെ അത് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീണ്ടും കാണാം. ബൈ.